ഇറ്റാലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവായത് ജാസ്മിൻ പൗലിനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് ഗോത്ര പരിജ്ഞാനം പര്യവേഷണം ചെയ്യുന്നതിനായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി ഗോത്രഭേരി. സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണത്തിലേക്ക് ഒരുങ്ങുന്ന കേരളത്തിലെ വിമാനത്താവളം കൊച്ചി വിമാനത്താവളം. ശാസ്ത്ര സാങ്കേതിക ആരോഗ്യ മേഖലയിൽ നിന്ന് വിരമിച്ചവരുടെ ജ്ഞാനവും അനുഭവ സമ്പത്തും വിദഗ്ധോപദേശത്തിനായി ഉപയോഗപ്പെടുത്താൻ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പദ്ധതി വിസ്ഡം ബാങ്ക്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിലെ അംഗമല്ലാത്ത വ്യക്തി കെൻഡർ കൂൾ, പത്തൊമ്പത് തവണ. ഇറ്റലിയിൽ നടന്ന Emilia Romagna Formula One Grand Prix കാറോട്ട മത്സരത്തിൽ ജേതാവായത് Red Bull driver Max Verstappen. Penalty ഷൂട്ടൌട്ടിൽ ബംഗ്ലാദേശിനെ നാല് മൂന്ന് സ്കോറിന് കീഴടക്കി അരുണാചൽ പ്രദേശിൽ വെച്ച് നടന്ന സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ കിരീടം നിലനിർത്തിയ രാജ്യം ഇന്ത്യ. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം നാലാം തവണയും നേടിയത് എൻ കെ പ്രേമചന്ദ്രൻ. ഇറ്റാലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. ഗോത്രവിഭാഗ കർഷകർക്കായി ഇന്ദിര സൗരഗിരി ജാല വികാസം പദ്ധതി കൊണ്ടുവന്ന സംസ്ഥാനം തെലങ്കാന. മരുന്നുകൾക്ക് എഴുപത് ശതമാനം വരെ വിലക്കുറവുള്ള റീറ്റെയിൽ ഷോപ്പ് തുറന്ന് Kerala State Drugs and Pharmaceuticals Limited Medimart നിലവിൽ വന്നത് ആലപ്പുഴയിലെ കലവൂരിൽ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ.